ആശ്വാസത്തിന് ഇട നൽകാത്ത വിധം Congress ഇൽ പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് നമ്മുടെ A K Antony. A K ആന്റണിക്കെതിരായ ആരോപണങ്ങളെ പ്രതിപക്ഷം പ്രതിരോധിക്കാത്തത് വീഴ്ചയാണെന്ന് ഒരു വിഭാഗം നേതാക്കൾ അഭിപ്രായപ്പെട്ടു. സർക്കാരിനെ പ്രതിരോധിക്കുന്നതിൽ പ്രതിപക്ഷം പരാജയപ്പെട്ടെന്ന് മാത്രമല്ല, പാർട്ടിയും മുന്നണിയും ദുർബലമാകുന്നതായി ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നു. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിലെ പ്രതിപക്ഷ മൗനത്തിൽ എ കെ ആന്റണിക്ക് അതൃപ്തിയുണ്ടെന്നാണ് സൂചന. ആർ റോഷിപാൽ നമുക്കൊപ്പം. Good morning R Roshipal. മുഖ്യമന്ത്രി ഇങ്ങനെ കണക്ക് പറയുമ്പോൾ അപ്പുറത്തു നിന്ന് ഒരു ശബ്ദം പോലും കേട്ടിട്ടില്ലല്ലോ എന്ന ഒരു അതൃപ്തിയോടെയാണോ ഇന്നലെ അപ്പോൾ എ കെ ആന്റണി വാർത്താ സമ്മേളനം വിളിച്ചത്, അതിൽ കാര്യങ്ങൾ പറഞ്ഞത്? ഇനിയും ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയാൻ ബാക്കി വെച്ചിട്ടുണ്ട് എന്നുകൂടിയുള്ള ഒരു സൂചനയും കൂടി വരുമ്പോൾ പാർട്ടിക്കുള്ളിൽ എങ്ങനെയാണ് ഈ വാർത്താ സമ്മേളനം ചർച്ചയാവുന്നത്?
ആ സുജയ, Congress ഇനകത്ത് അസംതൃപ്തി പുകയുന്നുണ്ട്. കാരണം കൂടുതൽ ശക്തമായ രീതിയിൽ സർക്കാരിനെതിരെ ആഞ്ഞടിക്കണമെന്ന അഭിപ്രായം Congress നേതാക്കളൊക്കെ പറയുന്നു. പക്ഷേ നിയമസഭയ്ക്കകത്ത് അതുപോലെ ഒരു കടന്നാക്രമണം സർക്കാരിനെതിരെ ഉണ്ടായില്ല. പ്രത്യേകിച്ച് ഈ തവണ സഭാ സമ്മേളനം കൂടുമ്പോൾ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ നിരവധി വിഷയങ്ങൾ പ്രതിപക്ഷത്തിന്റെ കൈവശമുണ്ടായിരുന്നു. അതിൽ ഒരു വജ്രായുധമെന്ന് കണക്കാക്കിയ കസ്റ്റഡി മർദ്ദനമാണ് ആദ്യ ദിവസം കൊണ്ടുവന്നത്. പക്ഷേ കസ്റ്റഡി മർദ്ദനത്തിൽ അത് അടിയന്തര പ്രമേയ ചർച്ച നടക്കുമ്പോൾ സർക്കാർ പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കി എന്നൊരു വിമർശനമാണ് ഉയർന്നത്. പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥ കാലം മുതൽ ഇങ്ങോട്ട് ഉമ്മൻചാണ്ടി സർക്കാരിന്റെയും എ കെ ആന്റണി സർക്കാരിന്റെയും കെ കരുണാകരൻ സർക്കാരിന്റെയും ഒക്കെ കാലത്ത് നടന്ന പോലീസ് മസ്റ്റ് മർദ്ദനങ്ങളും കസ്റ്റഡി മർദ്ദനങ്ങളും ഒക്കെ അവിടെ വിമർശനമായി ഭരണപക്ഷം, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി തന്നെ ഉന്നയിച്ചപ്പോൾ ഒന്നും പറയാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല. ആ നിയമസഭ പിരിഞ്ഞതിന് ശേഷം പോലും ഈ കാര്യത്തിൽ ഒരു പ്രതിരോധം തീർക്കാൻ യു ഡി എഫിന് കഴിഞ്ഞില്ല എന്ന വിമർശനമാണ് എ കെ ആന്റണി തുടക്കമിട്ടത്. ആ വിമർശനത്തിന് പിന്നാലെയാണ് മറ്റു നേതാക്കളും അങ്ങനെ ഒരു ചർച്ചകളിലേക്ക് കടക്കുന്നത്. കാരണം ഒന്നുകൂടി രൂക്ഷമായി പ്രതിപക്ഷം പ്രതികരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് സഭയ്ക്കകത്ത് രണ്ട് എം എൽ എമാർ അവർ സത്യാഗ്രഹം, അനിശ്ചിതകാല സത്യാഗ്രഹമാണ് അനുഷ്ഠിക്കുന്നത്. ആ അനിശ്ചിതകാല സത്യാഗ്രഹം അനുഷ്ഠിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം തെരുവുകളിൽ ഉണ്ടാകേണ്ടതാണ്. പുറത്തേക്ക് സമരം വ്യാപിപ്പിക്കാൻ എന്തുകൊണ്ട് പ്രതിപക്ഷത്തിന് യു ഡി എഫിന് സാധിക്കുന്നില്ല എന്ന ചോദ്യമടക്കം ഉയർന്നു കഴിഞ്ഞു. പ്രത്യേകിച്ച് കസ്റ്റഡി മർദ്ദനത്തിന് സർക്കാർ പോലും ന്യായീകരിക്കുന്നില്ല. അങ്ങനെ സർക്കാർ പോലും പ്രതിരോധത്തിലായ വിഷയത്തിൽ അത് സർക്കാരിന് ആയുധം കൊടുക്കുന്ന പോലെയായിപ്പോയി അടിയന്തര പ്രമേയ നോട്ടീസ് എന്ന വിലയിരുത്തൽ കൂടിയുണ്ട്. ഒന്നുകൂടി സർക്കാരിനെതിരെ ആഞ്ഞടിക്കണം. അതാണ് എ കെ ആന്റണിയെ പോലെ അസ്വസ്ഥനാക്കിയത്. എ കെ ആന്റണിയെ പോലെ Congress ഇലെ രാജ്യത്ത് തന്നെ ഒരു മുതിർന്ന നേതാവിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വിമർശനങ്ങൾ മുഖ്യമന്ത്രിയുടെയും ഭരണപക്ഷാംഗങ്ങളുടെയും ഭാഗത്ത് ഉയർന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പ്രതിപക്ഷത്തെ യു ഡി എഫിലെ Congress ഇലെ അംഗങ്ങൾക്ക് ആർക്കും സാധിച്ചില്ല. ഇനി അത് പുറത്ത്, ഈ നിയമസഭയ്ക്ക് പുറത്ത് മുതിർന്ന Congress നേതാക്കൾക്ക് പ്രതിരോധിക്കാമായിരുന്നു. അവർ പോലും ഒന്നും സംസാരിക്കാതിരുന്നതാണ് എ കെ ആന്റണിയെ പ്രകോപിതനാക്കിയത്. ഇതേതായാലും എ കെ ആന്റണി ഇങ്ങനെ ഒരു വിമർശനം അത് പരസ്യമായി ഉന്നയിക്കുമ്പോൾ അത് ദേശീയ Congress നേതൃത്വവുമായി ആലോചിക്കാതെ നടത്തില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇപ്പോഴും സംസ്ഥാന Congress ഇലെ ഓരോ കാര്യങ്ങളിലും അഭിപ്രായം, ആധികാരികമായ അഭിപ്രായം, അവസാന വാക്ക് എ കെ ആന്റണി തന്നെയാണ്. ഇങ്ങനെയുള്ളൊരു സാഹചര്യം, അത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടുമുമ്പാണ്. ഈ സാഹചര്യത്തിൽ Congress വേണ്ടത്ര ഊർജ്ജസ്വലമല്ല, പ്രതിപക്ഷം ഊർജ്ജസ്വലമല്ല എന്ന് വിലയിരുത്തലിലേക്ക് എ കെ ആന്റണിയുടെ വാക്കുകൾ എത്തുകയാണ്.
ഓക്കെ, വ്യക്തമാണ്. ഇതിൽ തുടർ പ്രതികരണങ്ങൾ ഉണ്ടാകുമോ? എ കെ ആന്റണി ചോദിച്ച ചോദ്യങ്ങൾക്ക്, തേടിയ റിപ്പോർട്ടുകൾക്കൊക്കെ ഇന്ന് ഭരണപക്ഷ നിരയിൽ നിന്ന്, മുഖ്യമന്ത്രിയിൽ നിന്ന് എന്തെങ്കിലും പ്രതികരണങ്ങൾ വരുമോ? നിയമസഭയിലേക്ക് എത്തിയതിനു ശേഷം ആ മീഡിയ റൂമിൽ നിന്ന് അങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം ഉണ്ടാകുമോ എന്നതറിയാൻ നമുക്ക് കാത്തിരിക്കാം. Thank you R Roshipal.